മുന്നൂറ്റി അറുപത്തിയഞ്ചാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ആ രാജകുമാരി രാജകുമാരന്റെ വാക്കുകൾ കേട്ട് വല്ലാതെ ആഹ്ലാദത്തോടെ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യൂ. പിന്നെ അവൾ അവിടെ തന്നെ നിന്നു. കാരണം അവൾ അർഹിക്കുന്ന അന്തസ്സോടെയും ആദരവോടെയും കൂടെ അല്ലാതെ അവൾക്ക് നഗരത്തിലേക്ക് പ്രവേശിക്കാനാവില്ല. അതാണല്ലോ അവളുടെ പദവി. അങ്ങനെ രാജകുമാരൻ അവളെ അവിടെ നിർത്തി അച്ഛന്റെ കൊട്ടാരത്തിലേക്ക് പോയി. അദ്ദേഹം മകന്റെ വരവിൽ പ്രസന്നനായി അവനെ സ്വാഗതം ചെയ്തു. രാജകുമാരൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ അങ്ങയോട് പറഞ്ഞിരുന്ന രാജകുമാരി എന്നോടൊപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. നഗരത്തിന് പുറത്തുള്ള ആ ഉദ്യാനത്തിൽ ഞാൻ അവളെ നിർത്തി അങ്ങയെ വിവരം അറിയിക്കാനായി വന്നിരിക്കുകയാണ്. അങ്ങ് രാജകീയമായ ഘോഷയാത്ര നടത്തി അങ്ങയുടെ സൈന്യത്തെയും രക്ഷാഭടന്മാരെയും പ്രദർശിപ്പിച്ച് സ്വന്തം പ്രൗഢിയും അന്തസ്സും അവളെ കാണിക്കുക. സസന്തോഷം രാജാവ് മറുപടി നൽകി. നഗരം മനോഹരമായി അലങ്കരിക്കുവാൻ അദ്ദേഹം ഉടനെ ഉത്തരവ് നൽകി. പിന്നെ രാജാവ് എല്ലാ പ്രഭുക്കന്മാരോടും ഉന്നത ഓഫീസർമാരോടും കുടുംബാംഗങ്ങളോടുമൊപ്പം രാജകീയമായ ആർഭാടത്തോടെ എഴുന്നള്ളി. രാജകുമാരനാകട്ടെ അമൂല്യവും മനോഹരവുമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞ് എല്ലാ തരത്തിലുള്ള അപൂർവ രത്നങ്ങളും പ്രദർശിപ്പിച്ച് രാജകുമാരിക്ക് ഇരിക്കാനുള്ള സുന്ദരമായ പല്ലക്കും കൂട്ടി ഏറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ, ഗ്രീക്ക്, അബീസീനിയൻ അടിമകളുമായി ഉദ്യാനത്തിലേക്ക് ചെന്നു. എന്നാൽ അവിടെ രാജകുമാരിയോ കുതിരയോ അവർക്ക് കണ്ടെത്താനായില്ല. പരിഭ്രാന്തനായ രാജകുമാരൻ സ്വന്തം മുഖത്തടിച്ച് വസ്ത്രങ്ങൾ വലിച്ചു കീറി ഒരു ഭ്രാന്തനെ പോലെ ഉദ്യാനത്തിന് ചുറ്റും ഓടി നടന്നു. ഒടുവിൽ സ്വബോധം വീണ്ടെടുത്ത് അവൻ സ്വയം പറഞ്ഞു, ഈ കുതിരയുടെ രഹസ്യം അവൾ എങ്ങനെ മനസ്സിലാക്കി? ഞാൻ അവളോട് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരുപക്ഷെ ആ കുതിരയെ സൃഷ്ടിച്ച പേർഷ്യൻ യോഗി അച്ഛന്റെ പെരുമാറ്റത്തോട് പകരം വീട്ടാൻ വേണ്ടി അവളെ തട്ടിക്കൊണ്ടുപോയതാകാം. പിന്നെ അവൻ തോട്ടം സൂക്ഷിപ്പുകാരനോട് ഈ പരിസരത്ത് കൂടി ആരെങ്കിലും പോകുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. ആരെങ്കിലും ഇവിടെ വന്നിരുവോ? എന്നോട് സത്യം പറഞ്ഞോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും തലകൾ ഞാൻ വെട്ടിവീഴ്ത്തും. അവന്റെ ഭീഷണി കേട്ട് അവർ പേടിച്ചു കിടുങ്ങി. എന്നാലും ഒരേ സ്വരത്തിൽ അവർ മറുപടി നൽകി, ഔഷധ ചെടികൾ അന്വേഷിച്ചു വന്ന ഒരു പേർഷ്യൻ യോഗി ഒഴിച്ച് മറ്റാരും ഉള്ളിൽ കടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഉടനെ രാജകുമാരന് ഉറപ്പായി രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോയത് അയാൾ തന്നെയാണ്. അപ്പോഴേക്കും നേരം പുലരാറായെന്നും കഥ പറയാനായി തനിക്ക് അനുവദിച്ചു തന്ന സമയം കഴിഞ്ഞെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.